െല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ് ഓട്സ് എന്ന് പറയുന്നത് ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിന്റെ മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടും വെയ്റ്റ് റിഡക്ഷൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഡയബറ്റീസ് ഹൈപ്പർടെൻഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ റൊട്ടീൻ്റെ ഭാഗമാക്കിയൊരു കാര്യമാണ് ഈ ഓട്സ് എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഈസി ആയിട്ട് ഓട്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും അതുപോലെ തന്നെ അതിൻ്റെ ബെനിഫിറ്റ്സും ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതിക് ഫിസിഷ്യൻ ഡോക്ടർ എല്ലാരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പലതരം വെറൈറ്റീസ് ഓഫ് റെസിപ്പീസിലും അതുപോലെ തന്നെ സ്മൂതി ഫോമിലും അതുപോലെ ഉപ്മ ഫോമിലും ഒക്കെ നമ്മൾ പല രീതിയിലായിട്ട് നമ്മളത് പ്രിപ്പയർ ചെയ്ത് കഴിക്കാറുണ്ട് നമ്മുടെ ഡയബറ്റിക് കണ്ടീഷൻസിലും കൊളസ്ട്രോൾ കണ്ടീഷൻസിലും അതുപോലെ വെയ്റ്റ് റിഡക്ഷന്റെ ഭാഗമായിട്ടൊക്കെയാണ് നമ്മൾ പൊതുവേ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാറുള്ളത് രാത്രി കാലങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ആയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻറ് പൊതുവേ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത് പോർട്സിന് ധാരാളമായിട്ടുള്ള ന്യൂട്രീറ്റീവ് വാല്യൂസ് ഉണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിനകത്ത് ധാരാളമായിട്ട് ഫൈബറും അതുപോലെ ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഫൈബർ അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഡയജസ്റ്റീവ് കംപ്ലയിൻസിനും അതുപോലുള്ള പ്രശ്നങ്ങൾ അതായത് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങളെയൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും മെഗ്നീഷ്യത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കോർഡിനേഷന് വേണ്ടിയിട്ട് മെയിനായിട്ട് ആവശ്യമുള്ളൊരു കണ്ടന്റാണ് മെഗനീഷ്യോ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ പ്പി ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ നമുക്ക് മെഗ്നീഷ്യ ആവശ്യമാണ് ഓട്ട്സിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മുൻകാലങ്ങളിലെ തുടങ്ങി വെച്ചൊരു കാര്യമാണ് നമ്മൾ സാധാരണയായിട്ട് ഗോതമ്പ് വരി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കൾട്ടിവേറ്റ് ഒരു ഐറ്റമാണ് ഈ ഓട്സ് എന്ന് പറയുന്നത് അത് നമുക്ക് പ്രോസസ്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബോയിൽ ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഫോമിലാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് രീതിയിലാണ് നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഓട്സ് അവൈലബിൾ ആയിട്ടുള്ളത് അതായത് സ്റ്റീൽ കട്ട് ഓട്സ് നമ്മൾ അത്ര നമ്മുടെ നാട്ടിൽ കോമൺലി അവൈലബിൾ അല്ലാത്തൊരു കണ്ടന്റ് ആണ് ഈ സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ ചെറിയ നമ്മുടെ നെല്ലുകുത്തരി നമ്മുടെ അരിയുടെ ചെറിയ വേർഷനില്ലേ നെല്ലുകുത്തരി പോലെ അതുപോലെ നമ്മുടെ സൂചിറവ പോലെ നമ്മുടെ കട്ട് ചെയ്ത ഫോമിൽ ലഭിക്കുന്ന ഒരു കണ്ടൻറ് സ്റ്റീൽ കട്ട് ഓട്സ് എന്ന് പറയുന്നത് അതിനെ നമ്മൾ കട്ട് ചെയ്ത ഫോമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് അതിന് സ്റ്റീൽ കട്ട് എന്ന പേരും വന്നത് അത് നമുക്ക് ബോയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ ടൈം കൺസ്യൂമിംഗ് ആണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബോയിൽ ചെയ്തിട്ട് നമ്മളൊരു ട്വൻറ്റി ടു ഫോർട്ടി മിനിറ്റ്സോളം നമ്മൾ ബോയിൽ ചെയ്താൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഇത്തരത്തിലെ ടൈം കൺസ്യൂമിങ് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മുടെ നാട്ടിലധികം അവൈലബിൾ അല്ല പുറം രാജ്യങ്ങളിലൊക്കെയാണ് കോമൺലി യൂസ് ചെയ്യുന്നത് അതായത് രണ്ടാമത്തെ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ റോൾ ഡോട്ട്സ് എന്ന് പറയുന്നത് അതായത് ഇത്തരത്തിൽ തന്നെ ബോയിൽ ചെയ്തിട്ട് നമ്മൾ സാധാരണ അരിയൊക്കെ നമുക്ക് ബോയിൽ ചെയ്ത് കിട്ടുന്ന പോലെ തന്നെ ബോയിൽ ചെയ്തിട്ട് അതിനെ അടിച്ച് ഒരു ഫോമിൽ നമ്മുടെ അവലിൻ്റെ ഒരു ഫോമിലായിരിക്കും അത് കാണാനുണ്ടാവുക ആ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുന്നത് ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാം ഒരു ട്വൻ ടെൻ ടു ട്വന്റി മിനിറ്റ്സോളം മതി നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കോമൺലി അവൈലബിൾ അതുപോലെ തന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു കണ്ടന്റ് ആണ് ഈ തരത്തിലുള്ള ഓട്ട്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് ധാരാളമായിട്ട് പ്രോസസ്ഡ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ് അതുകൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫില്ലിംഗ് മെയിലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും മൂന്നാമത്തെ കണ്ടന്റ് ആണ് ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറയുന്നത് ഏറ്റവും കോമൺലി ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഇൻസ്റ്റൻറ്റ് ആണ് നമുക്ക് ഈസിലി കുക്ക് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അതായത് കുറച്ച് വെള്ളം ഒഴിച്ചാലോ കുറച്ച് പാൽ ഒഴിച്ചാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് കുക്കായി കിട്ടുകയും ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് സാധിക്കും ഇതാണ് നമ്മൾ ഈ പൊതുവേ നമ്മുടെ സാലഡ്സിലും അതുപോലെ തന്നെ നമ്മൾ കഞ്ഞി ഫോമിലൊക്കെ കഴിക്കാനും അതുപോലെ നമ്മൾ കട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സോ കട്ട് ചെയ്തൊക്കെ കഴിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള ഇൻസ്റ്റൻറ് ഓട്സിൻ്റെ കൂടെയാണ് പൊതുവേ കണ്ടുവരാറുള്ളത് ഇനി ഓട്സിൻ്റെ ഓട്രീറ്റി വാല്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം ഓട്സ് എടുക്കുവാണെങ്കിൽ അതിലൊരു മുന്നൂറ്റി എൺപതോട്ട് നാന്നൂറ് കിലോ കലോറീസ് വരെ നമുക്ക് അവൈലബിൾ ആണ് അതായത് നമ്മളിപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ ഇത്തരത്തിൽ ഓട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഇഡ്ഡ്ലിയും കറിയും കൂടെ കഴിക്കുന്നതിൻ്റെ അത്രയും ഈക്വൽ ആയിട്ടുള്ള കലോറി നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട് അത് മാത്രമല്ല നമുക്കിത് കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിഷ്യലും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ ഓട്സ് ഒരു നേരത്തെ മീൻമില്ലായി കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ഹെൽപ്പ്ഫുള്ളായിട്ടൊരു കാര്യമാണ് പ്രധാനമായിട്ട് ആൾക്കാർ ഇത് ഉപയോഗിച്ച് വരുന്നത് നമുക്ക് ഷുഗർ കണ്ടീഷൻസ് അല്ലെങ്കിൽ ഡയബറ്റിക് കണ്ടീഷൻസിൽ നമ്മൾ കാർബ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചപ്പാത്തി ചോറുമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനെ റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട് കൊളസ്ട്രോൾ നമ്മുടെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് നമ്മൾ ശരീരത്തിൽ നിന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എച്ച് ഡി എൽ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് വെയിറ്റ് ലോസിന് മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില കേസിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമ്മൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ലിവർ കണ്ടീഷൻസിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഈ ഓട്സിന്റെ യൂസ് നമ്മൾ പൊതുവേ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഓട്സ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കുറച്ചുകൂടെ നമ്മുടെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിൽ ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് കഴിച്ച് ഒരു ലോങ് ടേം ആയിട്ടുള്ള പ്രൊസീജിയറിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഈസിയാക്കി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്സിനെ അസിസ്റ്റ് ചെയ്യാറുണ്ട് പ്രധാനമായിട്ട് ഫുഡ് സ്കിപ്പിങ്ങിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യാറുണ്ട് നമുക്കറിയാം നമ്മുടെ ഒരു ഡേ ഡെയിലി ലൈഫിൽ അല്ലെങ്കിൽ ഒരു ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്കറിയാം അതായത് നമുക്ക് അന്നത്തെ ദിവസത്തിലേക്കും ഫുൾ ആയിട്ടുള്ള എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ് പല സാഹചര്യങ്ങളിലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഓട്സ് കൊണ്ട് കുറേ ഈസിയായുള്ള റെസിപ്പീസ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഇത്തരം നമ്മൾ ട്രൈ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത്തരം ഭക്ഷണം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ എനർജി കൂട്ടാനും നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും നമുക്ക് ന്യൂട്രീഷൻസ് കുറേ ആഡ് ചെയ്യാനും അതുപോലെ തന്നെ കലോറി കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം ഇൻടേക്ക് ചെയ്യാനും നമ്മുടെ ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം പോലുള്ള ബുദ്ധിമുട്ടുകളെ പ്രിവെന്റ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്യുന്നത് വഴി നമുക്ക് എനർജി ലോസ് നമുക്ക് കോൺസെൻഷൻ കുറഞ്ഞു വരുന്നു അതുപോലെ തന്നെ സ്ട്രെസ്ഫുൾ ആവാൻ ഒരു ചാൻസ് ഉണ്ട് നമുക്ക് ചിലപ്പോൾ ഫാറ്റി പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട് അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഓട്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയായിട്ടും സിമ്പിൾ ആയിട്ടും നമുക്ക് കുക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി സാധിക്കുന്നുണ്ട് ഇത്തരത്തിൽ ഓട്സ് നമ്മൾ കഴിക്കുന്ന ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പ് ആൾക്കാർക്കും ഒരുപോലെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഈ ഓട്സ് എന്ന് പറയുന്നത് അതായത് നമുക്ക് ചെറിയ കുട്ടികൾ മുതൽ ഓൾഡ് ഏജ് ആയുള്ള ആൾക്കാർ ഏത് മെഡിസിൻ എടുക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ഏതൊക്കെ ഡിസീസ് കണ്ടീഷൻ ആളാണെങ്കിലും അവർക്ക് ഈ ഓട്സ് നമുക്ക് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നതാണ് അടുത്തതായിട്ട് ഓട്സ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി നോക്കാം പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഓട്സ് അതുപോലെ തന്നെ നമുക്ക് പാൽ ആവശ്യമാണ് കുറച്ച് യോഗേർട്ട് അല്ലെങ്കിൽ തൈര് പുളിയില്ലാത്ത തൈര് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഇനി പാൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് കോക്കനട്ട് മിൽക്ക് വെച്ച് റീപ്ലേസ് ചെയ്യാം ഇത് നാല് കണ്ണാൽ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ഓട്ട്സിനെ ക്രഷ് ചെയ്യുക ക്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ പൊടിച്ചെടുക്കുക പൊടിച്ചെടുത്തതിനു ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സോക്ക് ചെയ്ത് വയ്ക്കാം അതായത് പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒഴിച്ച് മിക്സ് ചെയ്യുക അതിനുശേഷം കുറച്ച് യോഗേട്ട് ആഡ് ചെയ്യുക എന്നിട്ട് നമ്മൾ കുറച്ച് വാട്ടറും കൂടെ ആഡ് ചെയ്തിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് എടുത്ത് വയ്ക്കാം ഇത് നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം അതിനുശേഷം നമുക്ക് രണ്ട് മുട്ട എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് വെജിറ്റബിൾസ് കാരറ്റോ ക്യാപ്സിക്കമോ തക്കാളിയോ അങ്ങനെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയനോ ഒക്കെ ആഡ് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗ്രേറ്റ് ചെയ്തോ ചോപ്പ് ചെയ്തോ നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം സീസണിങ്ങിനായിട്ട് അല്ലെങ്കിൽ ടേസ്റ്റിനായിട്ട് നമുക്ക് ജീരകം പോലെ അതും അല്ലെങ്കിൽ പെപ്പറും കുറച്ച് സോൾട്ടും ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യാം കമ്പൈൻ ചെയ്ത് നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിനു ശേഷം നമുക്ക് ബട്ടറോ ഗീയോ അതും അല്ലെങ്കിൽ കുറച്ച് തേങ്ങ അതായത് നമ്മുടെ കോക്കനട്ട് ഓയിലോ യൂസ് ചെയ്തതിനു ശേഷം ഇതിന് നമുക്ക് ഒരു ഓംലെറ്റ് പരുവത്തിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ് ഇങ്ങനെ നമ്മൾ രണ്ട് മുട്ട യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യങ് അഡൾട്ട്സ് ആണെങ്കിൽ നമുക്ക് രണ്ട് മുട്ട യൂസ് ചെയ്യാം ഇനി ഒരു ആഫ്റ്റർ ഫോർട്ടി ഫൈവ് ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരു മുട്ടയുടെ മഞ്ഞയും രണ്ട് മുട്ടയുടെ വെള്ളയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കുട്ടികളാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് മുട്ടയും യൂസ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് ഇത്തരത്തിലൊരു റെസിപ്പി നമ്മൾ ട്രൈ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു നേരത്തെ ഫില്ലിംഗ് മീലാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇത് നമുക്ക് ഏതെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലോ അല്ലെങ്കിൽ ഡിന്നർ ടൈമിലോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇനി ഇൻ കേസ് നമ്മൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുട്ടയ്ക്ക് പകരമായിട്ട് നമുക്ക് കടലമാവ് വെച്ചിട്ട് റീപ്ലേസ് ചെയ്തിട്ട് ഇതുപോലെ റെസിപ്പി പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ് അതിനകത്ത് പ്രധാനമായിട്ടും നമുക്ക് കാർബോഹൈഡ്രേറ്റ് അതുപോലെ ഫൈബർ വാല്യൂ പ്രോട്ടീൻ സാച്ചുറേറ്റഡ് ഫാറ്റ് വൈറ്റമിൻസ് ഒക്കെ എസെൻഷ്യലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ കാലോറിക് വാല്യൂ കുറവാണ് അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഭക്ഷണം കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് സൈഡ് എഫക്ട്സോ ബുദ്ധിമുട്ടുകളോ ഒന്നും വരാൻ പോകുന്നില്ല എല്ലാത്തരം മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് അടിയത് കൊണ്ട് തന്നെ നമുക്കിത് വളരെ ന്യൂട്രീസ് ന്യൂട്രീഷ്യസും അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിൻ്റെ എനർജിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇന്ന് തന്നെ ഇത്തരത്തിലുള്ള റെസിപ്പി നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു